ഇന്നത്തെ സ്പെഷ്യൽ
ഒരു ഉഴുന്നുവടയായാലോ? കുതിർത്തെടുത്ത ഉഴുന്ന് ഒന്നര കപ്പ്, നമ്മൾ ചായ കുടിക്കുന്ന കപ്പാണ്, ചെറിയ കപ്പാണ്. അതിന് ഒന്നര കപ്പ് ഉഴുന്ന് മിക്സിയുടെ ജാറിലിടുക. ഇതിലേക്കായി നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുക. വെള്ളം കൂടിപ്പോകരുത്. നാല് ടേബിൾ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഇതായിട്ട് അരച്ചെടുക്കണം. വെള്ളം പിന്നെ കുറവാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്. ആദ്യം ഒഴിച്ച വെള്ളം മാത്രം മതി. ദാ ഈ പരുവത്തിന് അരച്ച് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇടുക. ഇതിലേക്ക് ഒരു നാല് സ്പൂൺ റവ ചേർക്കുക. ഈ റവ ഇടുന്നത് നല്ല വടയ്ക്ക് നല്ല ക്രിസ്പിനെസ് ഉണ്ടാകാനാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും റവ ചേർക്കുമ്പോൾ. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് കുരുമുളക്. കുരുമുളക് പൊട്ടിച്ചിടണ്ട, കാരണം ഒരുപാട് എരി ഇഷ്ടമില്ലാത്തവർക്ക് ആ കുരുമുളക് വടയ്ക്കകത്ത് നിന്ന് എടുത്ത് കളയാമല്ലോ. ഓ അഞ്ച കുറച്ച് കുരുമുളകും ഇട്ട് കറിവേപ്പിലയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴയ്ക്കുക. നന്നായിട്ട് കുഴയ്ക്കണം, കാരണം ഉപ്പെല്ലാ ഭാഗത്തും ഒരുപോലെ വരണ വരേണ്ടത് കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഈ കുഴച്ചെടുത്ത മാവ് ഒന്ന് കുതിരാൻ വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഈ സമയത്ത് നമുക്ക് ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാക്കാൻ വെക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ കൈ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഈ മാവെടുക്കാൻ. എണ്ണയിലേക്ക് ഇങ്ങനെ ഉരുട്ടി നടുക്കൊരു ഹോള്, അത് നമ്മുടെ തള്ളവിരൽ കൊണ്ട് ഇതാ ഇങ്ങനെ ഒരു ഹോളുണ്ടാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇടാം. എണ്ണ തിളയ്ക്കുമ്പോഴാണല്ലോ നമ്മളിതിട് വട ഇടുന്നത്. വട ഇട്ട് കഴിഞ്ഞിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരുപാട് തീ കൂട്ടിയിട്ടാൽ അതിന് വടയുടെ അകം വേകത്തില്ല, പുറം കരിയും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമാണ് ആവശ്യം. നല്ല ഗോൾഡൻ കളറാവുന്ന പരുവത്തിന് നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. ദാ നമ്മുടെ ഉഴുന്നുവടയും തേങ്ങാ ചട്നിയും തയ്യാറായിട്ടുണ്ട്. ഇനിയും ചായ കുടിക്കാം.
അപ്പോൾ ദാ നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല സോഫ്റ്റുമാണ്, എന്നാൽ നല്ല ക്രിസ്പിയാണ് ഉള്ള നല്ല സൂപ്പർ വട, UzhunnuVada തയ്യാറായിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ടേസ്റ്റ്?
സൂപ്പറാ, ഒന്നും പറയാനില്ല, സൂപ്പർ.
അപ്പോൾ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക.
ഇതിനകത്ത് കുറേ കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിക്കുന്നു.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
Okay, bye.